ദൈവത്തിന് സ്തോത്രം. കാൽവറി ഫെയ്ത്ത് ഗോസ്പൽ ടീമിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനത്തെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ആരാധന എന്ന വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ അല്പമായി കാര്യങ്ങൾ ചിന്തിച്ചു. തുടർന്നും അതിനോടുള്ള ബന്ധത്തിൽ ചില വേദഭാഗങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ താല്പര്യപ്പെടുന്നു. ആരാധന ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്. കഴിഞ്ഞ ചിന്തയിൽ നമ്മൾ പറഞ്ഞതുപോലെ നാം ദൈവത്തിൽ നിന്ന് അനവധി കാര്യങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ ദൈവം നമ്മിൽ നിന്ന് ആരാധനയെന്ന ഒരൊറ്റ കാര്യം മാത്രമേ മനുഷ്യനിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നാൽ ആരാധിക്കാൻ ദൈവം മനുഷ്യനോട് ആഹ്വാനം ചെയ്യുമ്പോൾ തന്നെ ആരാധനയ്ക്ക് നിയമങ്ങളും ചട്ടങ്ങളും ദൈവം നൽകിയിട്ടുണ്ട്. മോശയോട് ദൈവം പറഞ്ഞത്, നീ ഫറവോൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക എന്ന് എബ്രായരുടെ ദൈവം കൽപ്പിക്കുന്നു എന്ന് ഫറവോനോട് പറയണം എന്നാണ്. ആരാധന എന്നത് കൽപ്പനയാണെങ്കിൽ ആ ആരാധനയ്ക്ക് ദൈവം തന്നെ ചില ചട്ടങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. പഴയ നിയമഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമാകുന്നു. കൽപ്പനകളും ചട്ടങ്ങളും എന്ന പദം ശ്രദ്ധേയമാണ് പഴയ നിയമത്തിൽ. കൽപ്പന ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആ കൽപ്പന എങ്ങനെ നമ്മൾ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരണം എന്നത് ദൈവം ഒരു വ്യവസ്ഥ നൽകിയിട്ടുണ്ട്. അതിനാണ് ചട്ടമെന്ന് പറയുന്നത്. യാഗം കഴിക്കാൻ ദൈവം ഒരു വ്യവസ്ഥ, പാപപരിഹാരത്തിനായി ഒരു വ്യവസ്ഥ, ഒരു ഉപാധി ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ ആ യാഗം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ചട്ടമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആരാധനയ്ക്കും ദൈവം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. എങ്ങനെയും ആരാധിക്കാൻ ദൈവവചനത്തിൽ വ്യവസ്ഥയില്ല. ദൈവം പറഞ്ഞ നിലയിൽ നാം ദൈവത്തെ ആരാധിപ്പാനിടയാകണം. ആരാധനയ്ക്കും ദൈവം വ്യക്തമായ ചട്ടങ്ങൾ, ക്രമീകരണങ്ങൾ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആരാധ്യൻ, ആരാധിക്കുന്നവൻ എങ്ങനെയായിരിക്കണമെന്ന് വളരെ വ്യക്തമായി തിരുവചനം, വിശുദ്ധ വേദപുസ്തകം, ശേഷാൽ പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അതിലേറ്റവും പ്രധാനമായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വേദഭാഗമാണ് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ.
ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുക, അവിടെയാണ് ആരാധനയുടെ തുടക്കമെന്ന് പറയുന്നത്. നമ്മെ തന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരങ്ങളെ എന്ന് പൗലോസ് അവിടെ വിവക്ഷിക്കുമ്പോൾ തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ആത്മാവും പ്രാണനും ദേഹവും, ദേഹം ദേഹി ആത്മാവ് എന്ന് നമ്മൾ പറയുന്നത് പോലെ തെസ്സലോനിക്യ ലേഖനത്തിൽ അതിൻ്റെ ഓർഡറായിട്ട് എഴുതിയിരിക്കുന്നത് ആത്മാവും പ്രാണനും ദേഹവും. ഇതിനെ ചേർത്തുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. അപ്പോൾ ആരാധനയുടെ പൂർണ്ണത, ആരാധനയുടെ അടിസ്ഥാനം ശരീരം യാഗമാകുക എന്നുള്ളതാണ്. ഉപരിവിപ്ലവമായ പ്രകടനങ്ങളെക്കാൾ അപ്പുറം ശരീരവും പ്രാണനും ആത്മാവും ഒരുപോലെ ദൈവസന്നിധിയിൽ യാഗമാക്കി ശരീരത്തിൻ്റെ, പ്രാണൻ്റെ, ആത്മാവിൻ്റെ ജഡ ഇച്ഛകൾ ഇച്ഛകളെ മരവിപ്പിച്ച് അത് ദൈവസന്നിധിയിൽ യാഗമാക്കി ദൈവാത്മാവിൻ്റെ ജീവൻ നമ്മുടെ ഈ ത്രിതല മേഖലകളിലും വെളിപ്പെടുമ്പോഴാണ് ആരാധന ആരാധനയായി മാറുന്നത്. പലപ്പോഴും നമുക്കത് കഴിയാതെ പോയി പലതിനെ നമ്മൾ അനുകരിക്കുകയാണ് ചെയ്യുന്നത്, പലതിനെ നമ്മൾ പിന്തുടരുകയാണ് ചെയ്യുന്നത്. എന്നാൽ ദൈവവചനത്തിൽ ആമേൻ നമ്മൾ പിന്തുടരുകയല്ല വേണ്ടുന്നത്. തിരുവചന അടിസ്ഥാനത്തിൽ എന്താണ് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് അത് നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരായിരിക്കണം. യെശയ്യാ പ്രവചനം ഇരുപത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, തങ്ങളുടെ ഹൃദയത്തെ അവർ എന്നിൽ നിന്നും ദൂരത്തകറ്റിയിരിക്കുന്നു, എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മനുഷ്യകൽപ്പനയത്രേ. അപ്പോൾ ദൈവത്തിങ്കലെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനയായിട്ട് മാറുകയാണ്. ആരാധനയുടെ അടിസ്ഥാനം ഭക്തിയാണ്. ഭക്തി എന്ന് പറയുമ്പോൾ ആ ഭക്തിയിൽ സ്നേഹമുണ്ടാകണം, ഭയമുണ്ടാകണം, ആദരവുണ്ടാകണം. ഇവയെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് ഒരുവനിൽ ഭക്തി ഉണ്ടാകുന്നത്. എന്നാൽ ഇവിടെ യെശയ്യാ പ്രവചനത്തിൽ പറയുന്നത്, എൻ്റെ ഭക്തിയെ അവർ ആചാരമാക്കി മാറ്റിയിരിക്കുക. ഹൃദയം കൊണ്ട് അവർ എന്നിൽ നിന്നും അകന്നു. ഹൃദയം കൊണ്ട് അവർ എന്നിൽ നിന്നും അകന്നിട്ട് അവർ പഠിച്ചു വച്ചിരിക്കുന്ന ഭക്തിയെ ആധാരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ പഠിച്ചു വച്ചിരിക്കുന്ന ഭക്തി നമ്മൾ ഒരു പാരമ്പര്യം പോലെ, ഒരു പഠനം പോലെ ദൈവസന്നിധിയിൽ അർപ്പിച്ചാൽ അത് ആരാധനയായി മാറുന്നില്ല.
ഇവിടെ ഏറ്റവും പ്രധാനം ആത്മാവിൻ്റെ സമർപ്പണമാണ്. നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ സമർ സമർപ്പിക്കാനിടയാകണം. ആത്മാവിൻ്റെ സമർപ്പണമുണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥമായ ഒരു ആരാധന നമ്മുടെ ഉള്ളങ്ങളിൽ നിന്ന് പുറപ്പെടുകയുള്ളൂ. ദേഹത്തെയും ദേഹിയെയും ആത്മാവിനെയും, അതായത് ആത്മാവും പ്രാണനും ദേഹവും, ഇവ ഒരുപോലെ ദൈവസന്നിധിയിൽ സമർപ്പിപ്പാനിടയാകണം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അബ്രഹാം അവിടെ യാഗം കഴിച്ചതായിട്ട് ചരിത്രപരമായിട്ട് യാതൊരു തെളിവുമില്ല. ഇസഹാക്കിനെ യാഗം കഴിച്ചു എന്ന് ചരി ചരിത്രപരമായിട്ടൊരു തെളിവും നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. ഇവിടെ അബ്രഹാമിൻ്റെ ഹൃദയത്തിലാണ് യാഗം നടന്നത്. അബ്രഹാമിൻ്റെ ഹൃദയത്തിൽ യാഗം നടന്നു. ആ യാഗം ദൈവം നീതിയായി കണക്കിട്ടതാണ്. ആ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അബ്രഹാം ദൈവത്തിൻ്റെ കൽപ്പനയെ ഭയപ്പെട്ട് ഇസഹാക്കിനെ യാഗം കഴിച്ചു എന്നാണ് അവിടെ ഇരിക്കുന്നത്. ചരിത്രത്തിൽ പ്രവൃത്തിയിൽ അവിടെ യാഗം നടന്നില്ലെങ്കിലും അബ്രഹാമിൻ്റെ ഹൃദയത്തിൽ ആ യാഗം വെളിപ്പെടാനിടയായി. എന്ന് പറഞ്ഞാൽ തൻ്റെ ഹൃദയത്തിൽ എന്താണോ ദൈവത്തിൽ നിന്നും അകലാൻ കാരണമായത് അതിനെ ആ മോറിയ ദേശത്ത് ദൈവം കാണിച്ച മലയിൽ അവിടെ വെച്ച് അബ്രഹാം ഹൃദയത്തിൽ ആ വിഷയത്തെ യാഗമാക്കി. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ആ വിഷയത്തെ തന്നെ തൻ്റെ പ്രവൃത്തിയെ അംഗീകരിച്ചുകൊണ്ട് എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ യാഗം കഴിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആത്മാവിൽ, അതായത് ഹൃദയത്തിൽ ആദ്യം യാഗം നടക്കണം. എന്നാൽ ഹൃദയത്തെ സ്വാധീനിക്കാൻ പൈശാചിക തന്ത്രങ്ങൾക്ക് വേഗത്തിൽ കഴിയുന്നത് ശരീരത്തെ അവൻ്റെ ഇഷ്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ശരീരത്തെ നയനമോഹങ്ങളിലൂടെ അവനെ കീഴ്പ്പെടുത്തി ഹൃദയത്തിൽ പിശാചിൻ്റെ ഇഷ്ടം സ്ഥാപിക്കുക എന്നുള്ളതാണ് പിശാച് ലക്ഷ്യമിടുന്നത്. റോമാലേഖനം ഏഴാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുന്ന കാര്യമാണ്. റോമാലേഖനം ഏഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഈ വേദഭാഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമാലേഖനം ഏഴിൻ്റെ ഇരുപത്തിമൂന്ന് നാം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത്, ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആത്മാവ് കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുകയാണ്. എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. ഉള്ളം കൊണ്ട് ആത്മാവ് കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുമ്പോൾ എൻ്റെ ആ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറെ ഒരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു എന്നാണ് പൗലോസ് അവിടെ പറയുന്നത്. വേറെ ഒരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു, അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപ പ്രമാണത്തിന് എന്നെ ബദ്ധനാക്കിയിരിക്കുന്നു. അവയവങ്ങളിൽ കയറിയ ഈ പ്രമാണം അവിടെ നിൽക്കുന്നില്ല. ഒന്ന് പത്രോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അത് വ്യക്തമാക്കുന്നു. പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ. അപ്പോൾ ജഡത്തിൽ കാണുന്ന ഈ മറ്റൊരു പ്രമാണം, അതായത് ലോകത്തിൻ്റെ പ്രമാണം, പിശാചിൻ്റെ പ്രമാണം, പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നത് അതെൻ്റെ അവയവങ്ങളിൽ കാണുന്നു എന്നാണ്. അവയവങ്ങളിൽ കാണുന്നത് അവയവങ്ങളെ മാത്രമല്ല ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവിൽ പത്രോസിന് വ്യക്തമായി. പത്രോസ് എഴുതുമ്പോൾ അത് ആത്മാവിനോടാണ് പോരാട്ടം എന്ന് പത്രോസ് വ്യക്തമാക്കുകയാണ്. അതവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്നു. അപ്പോൾ ജഡത്തിൻ്റെ മോഹം ജഡത്തിൽ നിൽക്കുകയല്ല, അത് ആത്മാവിലേക്ക് വ്യാപരിക്കുമെന്ന് പത്രോസ് വ്യക്തമായി സഭയോട് പഠിപ്പിക്കുകയാണ്. ആത്മാവ് അല്ലെങ്കിൽ ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യത, ഹൃദയത്തിൻ്റെ ജഡ ഇച്ഛകൾ, ജഡത്തിൻ്റെ ഹൃദയത്തിൻ്റെ മോഹങ്ങൾ, ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ, ജഡവുമായി ബന്ധപ്പെട്ട് ലോകവുമായി ബന്ധപ്പെട്ടുള്ള ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ യാഗമാക്കിയില്ലെങ്കിൽ പ്രിയമുള്ളവരെ, അത് നമ്മുടെ ആത്മമനുഷ്യനെ കീഴ്പ്പെടുത്തുമെന്ന് പൗലോസ് പറയുകയാണ്. ഈ ആത്മമനുഷ്യനെ കീഴ്പ്പെടുത്തുന്ന ഈ ജഡമോഹങ്ങളെ വിട്ടക അകലുന്നില്ലെങ്കിൽ നമ്മുടെ ആരാധന വെറും ഒരാചാരമായി മാറാനിടയായിത്തീരും. യെശയ്യാപ്രവചനം ഇരുപത്തിയൊമ്പതിൽ പറയുന്നത്, ഈ ജനം അടുത്തു വന്ന് വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എന്നിൽ നിന്നും ദൂരത്ത് അകറ്റിയിരിക്കുന്നു. നോക്കേ, അധരം കൊണ്ടവർ ദൈവത്തെ ബഹുമാനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ജഡം കൊണ്ട് അവർ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഹൃദയത്തിൽ നിന്നുള്ളതല്ല. ഈ ജനം അടുത്തു വന്ന് എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുകയാണ്, തങ്ങളുടെ ഹൃദയത്തെ അവർ എന്നിൽ നിന്നും ദൂരത്ത് അകറ്റിയിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനയത്രേ.
എന്നോടുള്ള അവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനകളുടെ അടിസ്ഥാനത്തിൽ ഹൃദയം ദൈവത്തിൽ നിന്നും അകന്ന് ജഡം കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു പാരമ്പര്യ ആരാധനയിലേക്ക് മനുഷ്യൻ വഴുതി വീണുകൊണ്ടിരിക്കുകയായിരുന്നു. ന്യായപ്രമാണ കാലഘട്ടത്തിലും അത് തന്നെയാണ്. പുതിയ നിയമസഭയിലേക്ക് ഇന്നിൻ്റെ കാലഘട്ടം വന്നപ്പോഴും അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പഠിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെ അവർ ദിനം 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 പ്രതി അന്വർഥിക്കുകയും എന്നാൽ ഹൃദയം ദൈവത്തിൽ നിന്നും അകന്നിരിക്കുന്ന അനുഭവമാണ് യിരെമ്യാ പ്രവചനത്തിൽ, യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യെശയ്യാ പ്രവചനം ഇരുപത്തി ഒമ്പതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ഇതേ കാര്യം തന്നെയാണ് അപ്പോസ്തല പ്രവൃത്തിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിതാക്കന്മാരുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പിതാക്കന്മാർ അവർ ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോയി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പിതാക്കന്മാർ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ രേഖ എഴുതി വരുമ്പോൾ അവരുടെ സ്വഭാവം, അവരുടെ യഥാർത്ഥ വ്യക്തിത്വത്തെ പരിശുദ്ധാത്മാവ് മറനീക്കി വെളിപ്പെടുത്തുകയാണ്. അവർ ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോയി. മിസ്രയീമിൽ നിന്നും രക്ഷിച്ചാണ് അവരെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുവന്നത്. പക്ഷേ മരുഭൂപ്രയാണത്തിൽ യാത്ര ചെയ്യുമ്പോഴെല്ലാം അവർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇതിനേക്കാൾ നല്ലത് മിസ്രയീമായിരുന്നു, ഇതിനേക്കാൾ നല്ലത് ഫറവോൻ്റെ അടിമത്വത്തിൽ അവിടെ കഴിയുന്നതായിരുന്നു നല്ലത് എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് യാത്ര ചെയ്ത ഒരു വ്യക്തി പോലും വാഗ്ദത്ത ദേശത്ത് എത്തുവാൻ ഇടയായില്ല. പ്രിയമുള്ളവരെ, ആരാധനയ്ക്ക് ഹൃദയത്തിൻ്റെ പരിച്ഛേദന വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം, ഹൃദയത്തിൻ്റെ യാഗം, ഹൃദയം യാഗം കഴിക്കേണ്ടുന്നത് ജഡപ്രകാരമുള്ള ലൗകിക മോഹങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് ഹൃദയം ദൈവസന്നിധിയിൽ യാഗമാക്കേണ്ടുന്നത്, ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ യാഗമാക്കേണ്ടുന്നത് അനിവാര്യമാണ് എന്നാണ് നാം തിരിച്ചറിയേണ്ടുന്നത്. ഇനി അല്പം കൂടെ വ്യക്തമാക്കുമ്പോൾ, ഈ ഹൃദയത്തിനകത്ത് ദൈവത്തിങ്കിലേക്ക് വരുന്നതിന് മുമ്പ് ഹൃദയത്തിനകത്ത് പാപഉദ്ദേശമുണ്ടെന്നും ഹൃദയത്തിൻ്റെ ചിന്തകൾ ഭ്രാന്തായിരുന്നുവെന്നും ആ സഭാപ്രസംഗിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം മൂന്നാം വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം ഒമ്പതാം അധ്യായം മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ അവൻ്റെ മരണം വരെയും ഭ്രാന്തുണ്ട് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ഭ്രാന്ത് എങ്ങനെ കയറി എന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അത് ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം മുപ്പത്തി നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നു. നിൻ്റെ കണ്ണിൽ നിന്ന് കാണുന്ന കാഴ്ചയാൽ നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. നിൻ്റെ കണ്ണാലെ കാണുന്ന കാഴ്ചയാൽ. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിക്കുന്നു, നിൻ്റെ കണ്ണാലെ കാണുന്ന കാഴ്ചയാൽ നിനക്ക് ഭ്രാന്ത് പിടിക്കും.
സഭാപ്രസംഗി മൂന്നിൻ്റെ ഒമ്പതിലാണ് പറയുന്നത്, എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഭ്രാന്തുണ്ട് എന്ന്. എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഭ്രാന്തുണ്ട് എന്ന് സഭാപ്രസംഗി പറയുമ്പോൾ എങ്ങനെയാണ് ആ ഭ്രാന്ത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ കയറിയത്? ആ ഭ്രാന്ത് മനസ്സ് മനുഷ്യൻ്റെ ഹൃദയത്തിൽ കയറാനുള്ള കാരണം ആവർത്തന പുസ്തകം ഇരുപത്തെട്ട് അത് വ്യക്തമാക്കുന്നു. നിന്റെ കണ്ണാലെ കാണുന്ന കാഴ്ചയാൽ നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അവിടെയും ജഡത്തിൻ്റെ യാഗത്തെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജഡം യാഗമായില്ലെങ്കിൽ കണ്ണാലെ കാണുന്ന കാഴ്ചയാൽ ഭ്രാന്ത് പിടിക്കും. അപ്പോൾ പലർക്കും പല നിലയിലാണ് ആത്മീയമായ പോരാട്ടമുണ്ടാകുന്നത്. അബ്രഹാമിൻ്റെ വിഷയത്തോടുള്ള ബന്ധത്തിൽ അബ്രഹാം ഹൃദയത്തിൽ യാഗം കഴിക്കാതെ ഇരുന്നു, ഹൃദയം ദൈവത്തിൽ നിന്നും അകന്നുപോയി. എന്നാൽ ചിലർ ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആത്മാവിൽ ദൈവത്തെ ആരാധിക്കും, പക്ഷേ അവരുടെ ജഡമോഹങ്ങളെ അവർക്ക് വിട്ടുതിരിയാൻ കഴിയുന്നില്ല. ജഡമോഹങ്ങളെ വിട്ടുതിരിഞ്ഞില്ലെങ്കിൽ പിന്നത്തേതിൽ ആ ജഡമോഹം അവരുടെ ഹൃദയത്തെയും ദൈവത്തിൽ നിന്നും അകറ്റാൻ ഇടയായിത്തീരും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്നത് ദൈവത്തോട് ചേർന്ന് വസിക്കുക. നമ്മുടെ ജഡത്തിൻ്റെ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ പ്രാണൻ്റെ ആ ഒരു യാഗം, ദൈവത്തോടുള്ള ബന്ധത്തിലെ യാഗം നാം എത്രമാത്രം പൂർത്തീകരിച്ചു എന്ന് സ്വയം ശോധന ചെയ്യുക. അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആരാധന നാം ഒന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടുന്നത് അത്യാവശ്യമായൊരു കാലഘട്ടത്തിലേക്ക് വന്നെത്തി നിൽക്കുകയാണ്. ഈ മേഖലകളെ നാം വ്യക്തമായി പഠിച്ചെങ്കിലേ നമ്മുടെ ആരാധനയിൽ ദൈവദത്തമായൊരു ആത്മീയ അന്തരീക്ഷം നമുക്ക് വെളിപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമ്മുടെ കൂട്ടങ്ങളിൽ പലപ്പോഴും ആത്മീയ ആരാധന വെളിപ്പെടാത്തതിൻ്റെ, പുതുതായി ജനം അഭിഷേകം പ്രാപിക്കാത്തതിൻ്റെ, തലമുറകൾ ആത്മനിറവിലേക്ക് വരാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ് അവർക്ക് യാഗമാക്കാൻ കഴിയുന്നില്ല. ഹൃദയത്തെ, ലോകമോഹങ്ങളെ യാഗമാക്കാൻ കഴിയുന്നില്ല. ഈ യോ ഈ ലോകത്തെ വിട്ടുപിരിയാൻ നമുക്ക് കഴിയുന്നില്ല. നയനമോഹം അത് നമ്മെ വല്ലാതെ ദൈവസഭയിൽ കടന്നു പിടിച്ചിരിക്കുകയാണ്. ഒരർബുദം പോലെ കടന്നു പിടിച്ചിരിക്കുന്ന ഒരു വ്യാധിയാണ് നയനമോഹം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ ഇച്ഛകൾ, അതിൻ്റെ ആ പ്രാബല്യം, അതിൻ്റെ ആ വളർച്ച, അത് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നിട്ട് ജഡമോഹത്താൽ നമ്മുടെ ആത്മമനുഷ്യനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പുതിയ നിയമസഭ വന്നെത്തി നിൽക്കുന്നത്. അത് വിശ്വാസ സമൂഹത്തിൽ മാത്രമല്ല, യൗവനക്കാരിൽ മാത്രമല്ല, ആത്മീയ ലീഡേഴ്സിൽ പോലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ തങ്ങളുടെ ഇച്ഛയ്ക്ക് വേണ്ടി, തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുകയും യെശയ്യാ പ്രവചനത്തിൽ ഇരുപത്തി ഇരുപത്തിയൊമ്പതാം അധ്യായം പതിമൂന്നിൽ പറയുന്നത് പോലെ ഹൃദയം ദൈവത്തിൽ നിന്നകന്നിട്ട് പാരമ്പര്യമായ ചില ആരാധനകൾ അവർ ക്രമീകൃതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത പ്രവണത. അതുകൊണ്ട് തന്നെ ദൈവസഭയിൽ ആത്മപ്രവൃത്തികൾ നടക്കാതെ പോവുകയാണ്. ദൈവസഭയിൽ ആത്മപ്രവൃത്തികൾ നടക്കാതെ പോവുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച്, നമ്മുടെ മനസ്സിനെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച്, ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമാക്കി, ആമേൻ, ദൈവം ആഗ്രഹിക്കുന്ന ഒരാരാധന നമ്മിൽ നിന്ന് പുറപ്പെടുവാനിടയായി തീരട്ടെ. അതിനായി എൻ്റെ മാന്യ ശ്രോതാക്കളെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.